നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
വീണ്ടും ഒരു സായാഹ്നം എത്തി, ഒരുപാട് വാർത്തകളും നമ്മുടെ ഒപ്പം ഉണ്ട്.
ഒരുപാട് വാർത്തകളാണ് ഇന്ന്, ഒരുപാട് വാർത്തകളാണ്.
പക്ഷെ ഇന്നത്തെ വാർത്ത നമ്മൾ കേട്ടു തുടങ്ങിയ ഒരു ദുഃഖ വാർത്തയായിട്ടാണ്. കാരണം സിനിമാ ലോകത്ത് നിന്നല്ലേ തമിഴ്നാടിന്റെ ക്യാപ്റ്റൻ വിജയകാന്ത് വിജയകാന്ത് അതായത് സിനിമ തമിഴ്നാട് സിനിമാ രംഗത്തെ പോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും അതീവ ശ്രദ്ധ നേടിയ ഒരാളായിരുന്നു.
അതെ അതെ, വിജയകാന്ത്
അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ എനിക്ക് തോന്നുന്നു തമിഴ്നാട് ഒരു ഒരു സമയത്ത് രജനീകാന്തിനോടൊപ്പം ഒരു വെല്ലുവിളി തന്നെ അയക്കുന്ന ഒരാളിൽ എത്തിയിരുന്ന ഒരാളായിരുന്നു.
വരും. അതെ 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 അദ്ദേഹം വലിയ ആക്ഷൻ ഹീറോ ആയിരുന്നു.
ആക്ഷൻ ഹീറോ
അതേസമയം അദ്ദേഹം അല്ലാത്ത നല്ല സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വൈദേഹി കാത്തിരുന്ന ആളെന്ന് പറഞ്ഞ സിനിമയുണ്ട്, ഓർമ്മയുണ്ടായിരിക്കും.
അഭിനയിച്ചത് കുറെ സിനിമകളുണ്ട്.
അതിൽ ജയചന്ദ്രൻ്റെ പ്രസിദ്ധമായ പാട്ടുണ്ട്, രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച്, അത് മനോഹര പാട്ടാണ്.
രാസത്യ, അതെ അതെ അതെ
അപ്പോൾ ഇദ്ദേഹം നമ്മൾ പൊതുവെ പലപ്പോഴും കരുതിയിട്ടുള്ളത് ഇദ്ദേഹം ഈ ആക്ഷൻ സിനിമയിൽ മാത്രം, ഈ പുലൻ വിചാരണ എന്നൊക്കെ പറഞ്ഞൊക്കെ ഉണ്ട്.
ഉള്ളൂ.
പക്ഷേ അല്ലാത്ത സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം.
അതെ, ഇദ്ദേഹത്തിന് വേറെ പ്രത്യേകത തമിഴ്നാട് രാഷ്ട്രീയം അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലുന്ന ഏറ്റവും അധികം റോളുകൾ ചെയ്ത ഒരാളാണ്. കാരണം അതുകൊണ്ടാണ് കുറച്ച് സിനിമകളാണെങ്കിൽ പോലും പെട്ടെന്ന് ആൾക്കാരുടെ ഇടയിൽ, കാരണം വികാരമായിട്ട് മാറാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഇപ്പൊ രമണ പോലത്തെ സിനിമകളൊക്കെ ഉണ്ട്, അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ പെട്ടെന്ന് സ്വാധീനം ചെലുത്താനായിട്ടുണ്ട്. അവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി മനുഷ്യനായിട്ട് നിന്നുള്ള ആ രീതിയിൽ ഇടപെട്ടു. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇലക്ഷനിൽ ഇപ്പം ഇലക്ഷനിൽ ആദ്യം ഒന്നും അദ്ദേഹം മാത്രമാണ് ജയിച്ചു. പിന്നീട് അയാൾക്ക് അദ്ദേഹത്തിന് ഇലക്ഷനിൽ സീറ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഞാൻ ഇതിപ്പോൾ രാവിലെ ഇദ്ദേഹം മരിച്ചറിഞ്ഞപ്പോൾ മണി സുചിത്ര മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ കലാസംവിധായകനല്ലോ, അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് സിനിമകളിൽ ആർട്ട് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഭാഗമായിട്ട്
അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ച്, എനിക്കറിയാം ആ ഒരു വ്യക്തിയോടുള്ള അടുപ്പമാണെന്നുള്ളത്. ചോദിച്ചാൽ അദ്ദേഹം ഇങ്ങനെ പറയായിരുന്നു, ഇദ്ദേഹത്തെ ഈ വിജയകാന്തിനെ കുറിച്ച്, ഇത്രയും ഡൗൺ ടു എർത്തായൊരു മനുഷ്യൻ, ഒരു ജാടയൊന്നുമില്ല.
അതെ
ഒരു മൂന്ന് സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തു. ഇദ്ദേഹം ഡയറക്റ്റ് ചെയ്തൊരു സിനിമയിലും ഇദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം പറഞ്ഞാൽ ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു മനുഷ്യനാണെന്ന് പറഞ്ഞു. എല്ലാ മാത്രം എല്ലാവരുടെ കാര്യവും അദ്ദേഹം നോക്കും. ഏതോ ഒരു ആർട്ടിക്കിൾ ഞാൻ ഇവിടെ കാണുകയും ചെയ്തു. തമിഴ് സിനിമയിൽ ഈ എന്തോ ഈ വെജിറ്റേറിയൻ ഫുഡ് കൊടുക്കുമായിരുന്നത് മാറ്റിയിട്ട് നോൺ വെജും കൂടെ ആക്കിയത് അദ്ദേഹമാണ്.
നോൺ വെജ് ആക്കിയത്.
കാരണം അദ്ദേഹം പറഞ്ഞ കാരണം ഈ ടെക്നീഷ്യൻസ് ഉണ്ടല്ലോ, ഈ ലൈറ്റ് ചുമക്കൊക്കെ ചെയ്യുന്ന ആളെ സംബന്ധിച്ച് അവർ കുറച്ച് ആരോഗ്യം വേണം, അതിന് നോണാ കൊടുക്കണം എന്ന് പറഞ്ഞതാണ്.
ആ ആ
അപ്പോൾ അത് ഈ ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ വലിയ ശ്രദ്ധിച്ചിരുന്ന ഒരാളാണെന്ന് പറയുന്നത്. മാത്രമല്ല ഒരു തിരുവനന്തപുരം ബന്ധമുണ്ട് അദ്ദേഹത്തിന്, അതറിയാമോ?
ഇല്ല ഇല്ല
അദ്ദേഹം ചെറുപ്പത്തിൽ ഇന്ന് പല ഓൺലൈനിലും വന്നിട്ടുള്ളതാണത്. മുമ്പ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് ഈ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോയിരുന്നു. അദ്ദേഹം തന്നെ ചെറുപ്പത്തിൽ മധുരയാണല്ലോ ദേശം, തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുണ്ടായിരുന്നു, ചാലയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് വലിയ സുഹൃത്തുക്കളാണ്. അപ്പോൾ അന്നപ്പോൾ അദ്ദേഹത്തിന് എന്തോ കട, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിന് ജ്യോതി ഗോൾഡ് വർക്ക്സ് അങ്ങനെ എന്തോ ഒരു റോൾഡ് ഗോൾഡ് അങ്ങനെ എന്തൊക്കെ ഉള്ളതാണ്. അപ്പം അവിടെ ഒരു നഷ്ടം വന്നപ്പം ഇദ്ദേഹം വന്ന് ഏറ്റെടുത്തു, ചെറുപ്പത്തിൽ ഏറ്റെടുത്ത് അദ്ദേഹം നടത്തിക്കൊണ്ടുപോകാൻ നോക്കി. അപ്പോൾ അന്ന് അത് ഈ പഴവങ്ങാടി ഭാഗത്ത് എവിടെയും കണ്ടായിരുന്നു, ആസാ ഹോട്ടലിൻ്റെ അടുത്തും കണ്ടായിരുന്നു അത്.
അതെ
പക്ഷേ അത് അദ്ദേഹത്തിന് അത് പൂർണ്ണമായും വിജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം അങ്ങ് പോയി. പക്ഷേ അദ്ദേഹം തിരുവനന്തപുരത്തോടുള്ള സ്നേഹം എന്നും അദ്ദേഹം ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ്.
അതെ
അപ്പോൾ അന്ന് സ്ഥിരം ഇവർ സിനിമ കാണാൻ പോകും, പുത്തരിക്കണ്ടത്ത് സർക്കസ് കാണാൻ പോകുമായിരുന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. അദ്ദേഹം വളരെ വികാരത്തോടെ ഈ തിരുവനന്തപുരത്തെ കുറിച്ച് എപ്പോഴും പറയുമായിരുന്നു എന്നാണ്.
എനിക്കത് പുതിയ തലമുറയിലുള്ള ആൾക്കാർക്ക് അറിയാം വിജയകാന്തിനെ കുറിച്ച്. കാരണം രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹം അവസാനമായിട്ട് അഭിനയിച്ചത്. അതായത് അതും രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം കുറെ കാലത്ത് ഡെവലക്കേഷൻ തന്റെ മകന്റെ സിനിമയോടൊപ്പം. അപ്പൊ അതുകൊണ്ട് തന്നെ പലർക്കും വിജയകാന്തിന്റെ ഒരു ഇതിനെ കുറിച്ച് അറിയില്ല, എന്താണ് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയത് അറിയില്ല പലർക്കും.
തീർച്ചയായും. അല്ല അദ്ദേഹം അല്ല അദ്ദേഹം അദ്ദേഹം മഹാനടനായിരുന്നു എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ അദ്ദേഹം നല്ലൊരു എന്താ പറയുക കലാകാരനായിരുന്നു, നല്ലതായിരുന്നു.
അങ്ങനെ അപ്പൊ കലാകാരനായിരുന്നു.
അദ്ദേഹം എല്ലാ സിനിമയിലും അഭിനയിച്ചു എന്നുള്ളത് വളരെ പ്രധാനമാണ്. എനിക്ക് തോന്നുന്നത് ജയചന്ദ്രൻ ഈ പാട്ടിന് സംസ്ഥാന അവിടുത്തെ തമിഴ്നാട് സംസ്ഥാന അവാർഡ് കിട്ടിയെന്നാണ് കേട്ടിട്ടുള്ളത്.
അവർ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഈ രാസാത്തി ഇപ്പോഴും ഹിറ്റാണ് ആ പാട്ട്, മനോഹരമായ പാട്ടാണ്, all time all time ഹിറ്റാണ് അത്, മനോഹരമായ പാട്ടാണ്.
All time favourite, all time hit ആണ്.
അതൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തെ ഓർമ്മ വരും. അത്ര ഈ ഇന്ന് അദ്ദേഹത്തെ അനുസ്മരിച്ചവരൊക്കെ തന്നെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ലാളിത്യമാണ്, ഒരു ജാടയില്ലാതെ കണ്ട ഒരു വലിയ ഇതൊക്കെ ആയിട്ട് തോന്നും.
അതെ, കണ്ടാൽ നമുക്കൊരു ഭീകരമായിട്ട് തോന്നും, കാരണം കണ്ണൊക്കെ തിരിച്ചു. പക്ഷെ അദ്ദേഹം എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. നമ്മളെ പോലെയല്ല തമിഴ്നാട്ടിലെ കുറച്ച് വികാരപരമായിട്ട് അവര്
ആ തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അങ്ങനെ അതൊരു പിന്നെ നമുക്കൊരു വളരെ ദുഃഖകരമായ വാർത്തയാണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന് മുമ്പ് നമുക്ക് ആദരാഞ്ജലി അർപ്പിക്കാം നമുക്ക് ലൂസ് ടോക്കിന്.
വാർത്തയായിട്ടാണ് പറയുന്നത്. അതെ,
മാത്രമല്ല ഇത് കഴിഞ്ഞ് നമുക്ക് ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഒരു സന്തോഷ വാർത്ത വന്നത് ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആ എട്ട് ഇന്ത്യക്കാർ ആ ശിക്ഷ അത് മോചിപ്പിച്ചു, അവർ ഇളവ് ചെയ്തു എന്നുള്ളതാണ് വലിയൊരു കാര്യമാണ്. കാരണം അത് അത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു പിന്നെ india ഗവൺമെൻറ്റിൻ്റെയും കൂടെ നേട്ടമായിട്ട് പറയാം. കാരണം ഇക്കാര്യത്തിൽ india വളരെ സജീവമായി ഇടപെട്ടിരുന്നു. ഇന്ത്യൻ അംബാസഡർ തന്നെ അന്ന് അവിടെ ചെന്ന് അവരെ കണ്ടിരുന്നു, ഈ എട്ട് പേരെയും കണ്ടിരുന്നു. അവരെ പേര് വരെ പക്ഷേ പുറത്ത് വിട്ട് ഒരു മലയാളി ഉണ്ടെന്നും പറയുന്നുണ്ടായിരുന്നു, പക്ഷേ അറിയില്ലായിരുന്നു.
പുറത്തു കൊടുത്തില്ല പറയുന്നുണ്ട്,
ചെന്ന് കണ്ട് പറഞ്ഞു. മാത്രമല്ല നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഈയിടയ്ക്ക് യു എ ഇയിൽ ഒരു ഉച്ചകോടിക്ക് പോയപ്പോൾ ഖത്തറിലെ അമീറുമായിട്ട് ഇക്കാര്യം പേഴ്സണലി അദ്ദേഹം സംസാരിച്ചു, സർജറി മോചിപ്പിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു.
ചർച്ച ചെയ്തു.
എനിക്ക് തോന്നുന്നു അത് അതൊക്കെ ഒരു പരിധി വരെ തീർച്ചയായിട്ടും സ്വാധീനിക്കും. മാത്രമല്ല മറ്റൊരു രാജ്യത്തുള്ള എട്ട് പേരെ ഇങ്ങനെ ചാരപ്പണിയൊക്കെ ആരോപിച്ച് അവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുമെന്ന് പറയുമ്പോൾ അത് ഖത്തറിനെ പോലുള്ള രാജ്യത്തെ സംബന്ധിച്ച് മാത്രമല്ല ഖത്തർ ഇപ്പോൾ ഈ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിൻ്റെ പേരിൽ തന്നെ അവർ പ്രതിക്കൂട്ടിക്കുന്ന ഒരു സമയമാണ്.
അതെ,
ഇത്തരത്തിൽ india ഇപ്പോൾ ലോകത്ത് വലിയ ശക്തികളിൽ ഒന്ന് തന്നെയാണ്.
മാത്രമല്ല ഇതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം india മറ്റേ ഒരു ദേഷ്യം വെച്ചിട്ടല്ല ഇത് നേടിയെടുത്തത്, സൗഹൃദപരമായിട്ട് ഡീൽ ചെയ്തിട്ട് അതൊരു വല്ലാത്ത നേട്ടമാണ്.
അത് അല്ല അത് അല്ല അത് അല്ല അതല്ല മാത്രമല്ല എല്ലാ ഗൾഫ് രാജ്യങ്ങളുമായും നമ്മുടെ പ്രധാനമന്ത്രിക്ക് വളരെ വ്യക്തിബന്ധമാണ്. അവർ എനിക്ക് തോന്നുന്നു മിക്കവാറും ഒട്ടുമിക്ക അറബ് രാജ്യങ്ങളും അദ്ദേഹത്തിന് അവർ അവരുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ചിട്ടൊക്കെ ഉണ്ട്.
അതെ, ബഹുമതി കൊടുത്തു,
അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. നമുക്കത് നമുക്ക് വളരെ സന്തോഷം സമാധാനം പകരുന്നതാണ്.
നല്ല വാർത്തയായിരുന്നു.
ഇനി അറിയേണ്ടത് ആ മലയാളി ആരാണെന്നുള്ളതാണ്. അദ്ദേഹം ഇനി മോചിതനതിന് ശേഷമായിരിക്കും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുക. എന്തായാലും അതൊരു ഈ വിജയകാന്തിൻ്റെ ദുഃഖത്തോടൊപ്പം നമുക്കൊരു മനുഷ്യന് സന്തോഷം പകരുന്നൊരു കാര്യം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം.
കൂടെ
അങ്ങനെ എട്ട് പേരെ വിട്ടയച്ചു. ഇവരെ എന്തെങ്കിലും ശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നുവെങ്കിൽ നമ്മൾ ആ ഒരു അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത് തീർച്ചയായും ഇന്ത്യക്കാരെ മറ്റു രാജ്യത്ത് ഇത്തരത്തിൽ ഈ ചാരപ്പണി ആരോപിച്ച് വധശിക്ഷ നടത്ത നടപ്പാക്കുക എന്ന് പറഞ്ഞത് സങ്കല്പിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
നമ്മളിപ്പോ സന്തോഷിക്കേണ്ട ഒരു വാർത്ത കേട്ടോ, അതുപോലെ ദുഃഖകരമായിട്ടൊരു വാർത്ത കേട്ടോ. അപ്പൊ ഇതിനിടയിൽ കൂടെ ഒരു ആശയക്കുഴപ്പം നമുക്ക് നിലനിൽക്കുന്നുണ്ട്. അത് എത്ര ചർച്ച ചെയ്താലും തീരെ പോലെ, കാരണം അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമുക്കറിയാം Ayodhya അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച തന്നെ.
ആശ ആശയക്കുഴപ്പം നമുക്കല്ല, കോൺഗ്രസിനാണ്.
അത് തന്നെ, അവരൊരു തീരുമാനം എടുത്താലേ നമ്മുടെ രാഷ്ട്രീയ കുഴപ്പം മാറുള്ളൂ. നമ്മളിപ്പോ എന്ത് പറയുന്നത്? കാരണം നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, പലപ്പോഴും നിലപാടെടുക്കാൻ അല്പം താമസിക്കുന്ന മടിക്കുക ചെയ്യുന്ന ഒരു ഇതായിട്ട് മാറുന്നുണ്ട്.
അല്ലേ? പക്ഷേ ഇതാ ഇത് അതുപോലെയല്ല, ഇത് വല്ലാത്തൊരു വെട്ടിലായി പോയ അവസ്ഥയാണ് congress.
അതെ, വെട്ടിലായി പോയൊരവസ്ഥയാണ്.
പിന്നെ bjp സംബന്ധിച്ചത് അവരുടെ വിജയ നിമിഷമാണ്. കാരണം അവർക്ക് അവരുടെ അവർ നേരത്തെ പറഞ്ഞിരുന്ന വാഗ്ദാനങ്ങൾ ഓരോന്നവർക്ക് പാലിക്കാൻ പറ്റി.
അതെ,
ഇനി ഏകീകൃത സിവിൽ കോഡ് മാത്രമേ ബാക്കിയുള്ളൂ.
ബാക്കി
ക്ഷേത്രമായി കാശ്മീരിലെ കാര്യങ്ങളായി, കാശ്മീർ പ്രത്യേക അവകാശം എടുത്ത് കളഞ്ഞു, അത് ആ കാര്യങ്ങളായി. അങ്ങനെ അവർ നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്ന ഓരോരോ കാര്യങ്ങളായി അവർ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു.
അതെ
കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ വല്ലാത്തൊരു വെട്ടിൽ തന്നെയാണ് ആയിരിക്കുന്നത്. കാരണം ഇത് എന്ത് ചെയ്യുമെന്നുള്ളത് അവർക്ക് ഇന്നും അറിയില്ല. പ്രധാനപ്പെട്ട നേതാക്കൾ അതിൽ ദിഗ്വിജയ് സിംഗ് മാത്രമാണ് പറഞ്ഞത് ഇത് ഞങ്ങൾ പോകും, നേതാക്കളെ പോകും എന്നൊക്കെ പറഞ്ഞത്.
പോകുമെന്ന് പറയുന്നത്.
പക്ഷേ അതിൽ സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ അതല്ലെങ്കിൽ ദേശീയ ഹൈക്കമാൻഡിൽ പ്രധാനപ്പെട്ട കെ സി വേണു ഉൾപ്പെടെ ആരും ഒന്നും പറഞ്ഞില്ല. അവരൊക്കെ bjp ഞങ്ങളെ വെട്ടിലാക്കാൻ നോക്കുന്നു എന്നൊക്കെ പറയുന്നതല്ലാതെ.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇവരെ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ ഇത്രയും പ്രശ്നമല്ലായിരുന്നു അല്ലേ? ആ പേരിലെങ്കിലും പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ ഇവരെ അതാണ് അവിടെ ഒരു ടാക്ടിക്സ്.
അതെ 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 അതെ
കാരണം നമ്മൾ പറയൂലേ, ഇരയിട്ട് പിടിക്കുക, ആ ഒരു തന്ത്രമാണ്.
കൊളുത്തിട്ട് പിടിക്കുക എന്നുള്ള
കാരണം ഇത് ഇത് ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടെയാണ്. കാരണം ഒരു നിലപാടിന്റെ കാര്യമാണ്. കാരണം നമ്മളെ മനസ്സിലൊരു നിലപാടും പുറത്ത് കാണിക്കുന്നത് ആ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമൊക്കെ വരുമല്ലോ, അതിനൊക്കെ കനത്തൊരു തിരിച്ചറിയാണ് ഈ ഒരു തന്ത്രം. കാരണം യഥാർത്ഥ ആർക്കൊക്കെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണെന്ന് കാണിക്കാൻ, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടെന്തെന്ന് കാണിക്കാൻ പറ്റിയ ഒരു അവസരം കൂടിയായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
ഇത് സി പി എമ്മിനെ സംബന്ധിച്ചവർ ആദ്യം പ്രഖ്യാപിച്ചു ഞങ്ങൾ പോകില്ല എന്ന്. അവർക്കങ്ങനെ പറയാം.
അതെ,
കാരണം അവർ ഒന്നാമത് അവർ ദൈവവിശ്വാസികളല്ല എന്ന്
മാത്രമല്ല അവർക്ക് നേടാനൊന്നുമില്ല.
ആരും കാണാതെ രഹസ്യമായിട്ട് അവിടെയൊക്കെ പോകും, അമ്പലത്തിലും പള്ളിയിലൊക്കെ പോകും.
അതെ,
എങ്കിലും പരസ്യമായി പറയുമ്പോൾ അവരെ ദൈവവിശ്വാസികളല്ല, അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോകണമെന്ന് നമുക്ക് യാതൊരു നിർബന്ധമില്ല എന്ന് പറയാം. രണ്ട്, അവർക്ക് അവരെ ന്യൂനപക്ഷ വോട്ടുകൾ അവർക്ക് കൂടെ നിർത്താൻ കഴിയും. ഞങ്ങൾ പോകുന്നില്ല എന്ന് ആ പ്രഖ്യാപനമൊക്കെ നടത്തി. ഇപ്പം ഉദാഹരണം കേരള അവരൊക്കെ ഇപ്പം സി പി എമ്മിനെ സംബന്ധിച്ച് കേരളത്തിലെ കാര്യം നോക്കിയാൽ മതിയല്ലോ, ഇനി വേറെ ഒരു സ്റ്റേറ്റിലെ കാര്യം അവർ ചിന്തിക്കണ്ടല്ലോ.
ഇല്ല ഇല്ല,
അപ്പോൾ ഇവിടെ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ന്യൂനപക്ഷങ്ങൾ തങ്ങളൊപ്പം നിൽക്കുക നിർത്തുക, അതിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ആൾറെഡി ചെയ്യുന്നുണ്ട്. ഇത് അതിൻ്റെ ഒരു ഭാഗമായി കൊണ്ടുപോകാന്നുള്ളതല്ല, ദേശീയ തലത്തിൽ അവർക്ക് ഒന്നും ചെയ്യാനില്ല ഈ വിഷയത്തിൽ.
മാത്രമല്ല അവരെ എടുത്തു പറയേണ്ട അവരൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ആ ഒരു കാര്യമുണ്ട്. അത് നമ്മൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് ചിലപ്പോൾ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിരിക്കും ചിലപ്പോൾ, എന്നാൽ പോലും ഒരു നിലപാടിൽ നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ അവർക്ക് തൽക്കാലം അഭിമാനിക്കാം.
അതെ അതെ അല്ലെ, സി പി ഐ അങ്ങനെയുണ്ട്.
അതെ
സി പി I അവരും സി പി ഐ അതേ നിലപാട് തന്നെയുണ്ട്, സീറ്റുള്ളവർ പങ്കെടുക്കില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്നുള്ളത് india മുന്നണി. india മുന്നണിയെ കുറിച്ച് പറയുമ്പോൾ ഇവരെല്ലാവരും അതിലുണ്ട്. india മുന്നണിയിലെ പല ചിലർ പോ പോകും, ചിലർ പോകില്ലെന്നുമാണ്.
അതെ
congress ഒഴികെ മറ്റു പല പാർട്ടികളും മമത പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ആർ ജെ ഡി അവർ പോകില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പോലെന്ന് പറയും.
പക്ഷേ ചിലരിൽ പോകുമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതൊരു വല്ലാത്ത അവസ്ഥ ഉണ്ടാക്കും.
അതെ, ഇപ്പൊ india മുന്നണിയുടെ ഒരു തീരുമാനം പോലും കോൺഗ്രസിനാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്, പ്രതികൂലമായിട്ടായാലും അനുകൂലമായിട്ടായാലും. അതാണ് ഇവരെ അതാണ് ഇവരെ ഇന്ന് പിന്തിരിപ്പിക്കുന്നത്.
അതിൽ അക്ക അതാണ് മാത്രമല്ല, അക്കാര്യത്തിൽ പോലും ഈ മുന്നണിക്ക് കൂട്ടായ ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒന്നുകിൽ പോകാൻ അല്ലെങ്കിൽ പോകില്ല എന്നൊക്കെ പറഞ്ഞാൽ മതി.
അതെ
ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ഈ ഒരു വിഷയത്തിൽ കേരളത്തിൽ നമുക്കറിയാം, ഒരുപക്ഷെ ശബരിമല വിഷയം നമുക്ക് ഓർമ്മയുണ്ട്, അത് അത്രയും ശക്തമായ രീതി.
അതെ അതെ.
കാരണം അയ്യപ്പൻ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള
എന്നിട്ട് പോലും ആ സമയത്ത് പോലും അത്രയും വൈകി അവർ തീരുമാനം എടുക്കാൻ, ഒരു നിലപാടെത്താൻ.
അതെ അതെ അതെ
കാരണം എന്നിട്ടും നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായി, ഏതോടൊപ്പം നിൽക്കുന്നു ഇവര്, ഇവരാരോടൊപ്പം നിൽക്കുന്നു, വിശ്വാസികളോടൊപ്പമാണോ അതോ അവിശ്വാസികളോടൊപ്പമാണ്. ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഇതുണ്ടായിരുന്നു, ഇതേ അവസ്ഥ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അതിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അന്ന് മുല്ലപ്പള്ളി പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
അത് നടത്തി.
ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് സേഫ് കളിക്കാൻ പറ്റിയ ഒരു ഒരു പരിപാടി, ഒരു മൃദു ഹിന്ദുത്വ കൊണ്ടുപോയാലേ കാര്യം നടക്കും. അത് സത്യമാണത്. അതല്ലാതെ ഇപ്പം ഒരുപക്ഷെ ഇപ്പം അയ്യപ്പനെ ആ ശബരിമല ശബരിമല വിഷയത്തിൽ ചെന്ന് തൊട്ടതുപോലെ ഒരു വലിയ പ്രശ്നം ഒരു പക്ഷേ ശ്രീരാമൻ്റെ കാര്യത്തിൽ കേരളത്തിൽ അത്ര ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അത്രത്തോളം അതാണ് കാര്യം.
പക്ഷെ ഉത്തരേന്ത്യയിലെ കാര്യമായിട്ട് ബാധിക്കും. അതാണ്
അവിടെയാണ് ഇരിക്കുന്നത് ഞാൻ വാശിക്കാർ. കേരളത്തെ സംബന്ധിച്ച് നമുക്ക് ഒരുപക്ഷെ ഒരു ശബരിമല വിഷയം വന്നാൽ അത് വിഷയം തന്നെയാണ്. ശ്രീരാമൻ്റെ വിഷയവും കേരളത്തിൽ ശ്രീരാമനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാകും, വിശ്വാസികളുണ്ടാകാം, അല്ലെങ്കിൽ ബി ജെ പിക്കാരുണ്ടാകും, അങ്ങനെ ഉണ്ടാകും. പക്ഷേ ഒരു അയ്യപ്പൻ്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ വലിയൊരു ഒരു മാസ് മൂവ്മെൻറ്റ് ഒരിക്കലും ഉണ്ടാവാൻ സാധ്യത കേരളത്തിൽ കാണുന്നില്ല കാണുന്നില്ല.
കേരളത്തിലില്ല.
പക്ഷേ ദേശീയ തലത്തിലാണ് കോൺഗ്രസ്സിന് പണി കിട്ടിയിരിക്കുന്നത്.
അതെ, ഇതിൽ എനിക്കൊന്ന് കൃത്യമായൊരു ആദ്യ ഒരു നിലപാട് പറഞ്ഞ ശശി തരൂർ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. അതിനകത്ത് congress തന്നെ വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഒരു നിലപാട് പറയാൻ പറ്റില്ല. ആ ഒരു രീതിയിൽ തന്നെ അവർ പറഞ്ഞാൽ മതിയായിരുന്നു. കാരണം അദ്ദേഹം ബുദ്ധിപരമായിട്ടാണ് അത് കാര്യം പറഞ്ഞത്, കറക്റ്റാണത്.
പക്ഷേ
കാരണം അവർ തന്നെ അതെ വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്
ഒരു ഒരു അല്ല ഒരു കാര്യം നോക്ക്, അവർ ചെന്ന് ക്ഷണിച്ചതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ നേരിട്ട് എന്നാണ് ക്ഷണിച്ചത്, ഈ കോൺഗ്രസിൻ്റെ മുതിർന്ന ഈ പ്രധാന നേതാ ഖാർഗെയും സോണിയാഗാന്ധിയൊക്കെ. അങ്ങനെ ക്ഷണിക്കുമ്പോൾ പോയില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഈ കഴിഞ്ഞ ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇവരിത് പ്രയോഗിച്ചിരുന്നു. ഞങ്ങളാണ് അവിടെ പണ്ട് രാജീവ് ഗാന്ധിയാണ് തുറന്നു കൊടുത്തത്, പൂജയ്ക്ക് അവസരം കൊടുത്തതെന്നുള്ള രീതിയിൽ പറഞ്ഞു പണ്ട്, ഇത് പൊളിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞു.
പറയും.
അപ്പോൾ അവ ഇതിൻ്റെ ഈ ഈ ക്ഷേത്രം വരുന്നതിൻ്റെ കുറച്ച് അവകാശം ഞങ്ങൾക്കൂടെ ഉണ്ടെന്നുള്ള രീതിയിലാണ് പല നേതാക്കളും അന്ന് അവിടെ പ്രസംഗിച്ചത്.
അത് ഈ ശബരിമല വിഷയത്തിലും അങ്ങനെയാണല്ലോ ഒരു നേട്ടമാക്കി മാറ്റിയത്.
അതെ അതെ അതെ.
രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ ഇങ്ങനെയായിരുന്നല്ലോ ആക്കിയത്.
പക്ഷേ അന്ന് അന്ന് ഇവിടെ കിടന്ന് അടികൊണ്ട് പോയ ബി ജെ പിക്കാരും ഫലം അനുഭവിച്ചത് കോൺഗ്രസ്സുകാരുമായെന്നുള്ളതേ ഉള്ളൂ.
കാരണം അതെ അത് വരുത്തി തീർത്തു. കാരണം ഇപ്പൊ ഒരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ അവർക്ക് ആ ഒരു കാരണം ഈ എന്താ പറയാനാണ് ഈ മഴ തന്നെ എന്തോ ചുഴി തോർത്തന്നെ മഴ തന്നെ എന്തോ ഇത് ഈ മീൻ പിടിക്കാന്ന് പറയുമല്ലോ, ആ ഒരു അവസ്ഥ, കൈ നനയാതെ മീൻ പിടിക്കുക, ആ ഒരു അവസ്ഥയാണ്, ആ ഒരു നിലപാടാണ് അവർ കൊണ്ടുവന്നത്.
ആ കൈ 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 തന്നെ അതെ.
പക്ഷെ ഇതില് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അദ്ദേഹം പറയുന്നത് ശശി തരൂർ പറഞ്ഞ പോലെ തന്നെ വിശ്വാസം അവിശ്വാസങ്ങളുണ്ട്, ആ രീതിയിൽ നിലപാടെടുക്കുക. കാരണം മാത്രമല്ല ഇവർക്കൊരു നിലപാട് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല, അത് വേറൊരു കാര്യമാണ്, സത്യമാണത്.
അല്ല, കുറച്ചൊരു മൃദു ഹിന്ദു സമീപനം ഇല്ലെങ്കിൽ കേരളത്തിൽ ഇനി കോൺഗ്രസ് നിൽക്കാൻ പറ്റില്ല.
മാത്രമല്ല കോടതി തന്നെ ഇപ്പോൾ വിധിച്ചതിന് ശേഷമാണ് ഇവിടെ പണിയാൻ തന്നെ തുടങ്ങിയത് ayodhya രാമക്ഷേത്രം.
ആ അതെ,
അപ്പൊ എന്തുകൊണ്ട് അതിന് പിന്തിരിയേണ്ട ഒരു ആവശ്യമായിട്ട് തോന്നുന്നില്ല അതിന്.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
കാരണം ഇതിനകത്തൊരു മൃദു ഹിന്ദുത്വം എന്ന് പറയണ്ട, അതിനെ ഞാൻ പറഞ്ഞു മൃദു ഹിന്ദുത്വ അതിനേക്കാൾ ഉപരി ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഇത് ഇതൊരു മറ്റൊരു സമുദായത്തിൽപ്പെട്ടതാണെങ്കിൽ അങ്ങനെ രീതിയാണെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ അവരെന്തായാലും ചെയ്യും.
അതെ
ന്യൂനപക്ഷം മാത്രമല്ല നമുക്കുള്ളത്, എല്ലാ ആൾക്കാരും ഉൾക്കൊള്ള അത് അത് മനസ്സിലാക്കിയാണ് വേണ്ടത്.
അതെ.
നമുക്ക് എല്ലാ എല്ലാത്തിനും ഇപ്പൊ ഇത് ചെയ്തെന്ന് വെച്ചിട്ട് ഇത് പോയെന്ന് വെച്ചിട്ട് ന്യൂനപക്ഷത്തിനെ അത് ബാധിക്കാൻ പോകുന്നില്ല, ചടങ്ങിൽ പങ്കെടുത്തെന്ന് വെച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആ രീതിയിലാണ് ഇത് കണ്ടുവരേണ്ടത്.
അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഒരു ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആദ്യമാണ്, എഴുപത്തിരണ്ട് എഴുപത്തി മൂന്നിലോ മറ്റോ ആണ്. അന്ന് ഈ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസും കെ എസ് യു എല്ലാം ക്രിസ്ത്യൻ സഭകളുമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല. അവർ ഒരു വിഷയങ്ങളിൽപ്പെട്ട്, മാനേജ്മെൻറ്റ് വിഷയങ്ങളിൽപ്പെട്ട് ഇവർ തമ്മിൽ വല്ലാത്തൊരു തർക്കം നിലനിന്നിരുന്ന ആ സമയത്ത് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിക്ക് മുമ്പാണ്, ഇന്ദിരാഗാന്ധി കോഴിക്കോട്ടെത്തുന്നു. ഇന്ദിരാഗാന്ധി ബിഷപ്പുമാരായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറയുകയും ചർച്ചയ്ക്ക് അവർ പോവുകയും ചെയ്യുന്നു. പക്ഷേ അന്ന് കെ പി സി പ്രസിഡൻ്റായിരുന്ന ak antony ഇതിൽ പ്രതിഷേധിച്ച് ഇന്ദിരാഗാന്ധിയെ സ്വീകരിക്കാൻ പോലും പോയില്ല. ഇന്നാണെങ്കിൽ നടക്കൂ?
അതെ.
ഒരു പ്രധാനമന്ത്രി വരെയാണ്, ആ congress പ്രസിഡൻ്റാണ്. അങ്ങനത്തെ ഒരാൾ വരുമ്പോൾ കെ പി സി പ്രസിഡന്റ് അവിടെ പോയി നിൽക്കണ്ടേ? അന്ന് കേരളത്തിലെ, അന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ K P C president A K Antony. അന്ന് ak antony കാണിച്ച് ഇക്കാര്യത്തിൽ കാണിച്ചൊരു ആർജവം എന്തുകൊണ്ട് അതിന് പിൻഗാമികൾക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്.
പക്ഷെ ഇന്ന് നേരെ തിരിച്ചായി. ഇന്ന് എ ഐ സി സി നിലപാട് അറിയിക്കും, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നുള്ള നിലപാടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്തൊരവസ്ഥ
എത്തിക്കഴിഞ്ഞാൽ പല പലപ്പോഴും കോൺഗ്രസ്സിൽ തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കാൻ കേരളത്തിലെ നേതാക്കൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മറ്റൊരു ഉദാഹരണം കൂടെ പറയാം കൂട്ടത്തിൽ, എന്തായാലും പറയാതിരിക്കാൻ കഴിയും എ കെ ആന്റണിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അടിയന്തരാവസ്ഥയുടെ ഭീകരാവസ്ഥ നമുക്കെല്ലാം അറിയാമായിരുന്നല്ലോ.
അറിയാം.
അത് ഇത്രയും അങ്ങനെ നിന്നപ്പോൾ അന്ന് ഗുവാഹട്ടിയിൽ ഒരുപക്ഷെ പിന്നെ ശരത് ജനിച്ചിട്ടില്ലാത്ത കാലത്തായിരിക്കും, അന്ന് ഗുവാഹട്ടിയിലൊരു എ I C C, ഞാൻ ഞാൻ സ്കൂൾ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്നതാണ്, ഒന്ന് രണ്ടിലാണ് പഠിക്കുന്നത്.
ഇല്ല ഇല്ലായിരിക്കും
ഗുവാഹട്ടിയിൽ ഒരു വലിയ എ I C C സമ്മേളനം നടന്നു അടിയന്തരാവസ്ഥ കാലത്ത്, ഒരു അവസാന ഘട്ടത്തിൽ. അന്ന് അവിടെ വന്നവരെല്ലാം ഇന്ദിരാഗാന്ധിയെ വാഴ്ത്തി പാടുകയാണ് ചെയ്തത്. പക്ഷേ ak antony പറഞ്ഞു, ഇന്ദിരാഗാന്ധിയോട് പ്രസംഗിച്ചു, അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്ന് പറഞ്ഞു, എന്നിട്ട് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറഞ്ഞു. ഈ ak antony തിരിച്ച് ജയിലിൽ, അവിടെ വല്ല ജയിലിലും കിടക്കുമോ തിരിച്ച് കേരളത്തിലെത്തുമോ പോലും കൂടെ പോയ പലരും സംശയിച്ചു എന്നാണ്.
സംശയിച്ചു.
പക്ഷേ പറയാനുള്ള ധൈര്യം കാണിച്ചു.
അതെ,
ഇന്ന് പലരും ഇപ്പോൾ ആന്റണി എന്തൊക്കെയോ കളിയാക്കിയൊക്കെ ചെയ്തു. സത്യം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ak antony അദ്ദേഹം ഒരു മഹാഭരണാധികാരിയാണെന്നോ അല്ലെങ്കിൽ വലിയ നേതാവാണെന്നോ പറഞ്ഞില്ല. പക്ഷേ കേരളത്തിലെ congress നേതാക്കന്മാർ ഇത്തരം ചില കാര്യങ്ങളിൽ നിലപാട് എടുക്കാൻ അദ്ദേഹത്തിനന്ന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് അത് നമ്മളെ പല പല നേതാക്കന്മാരും കണ്ടുപിടിക്കേണ്ടതാണ് ആ കാര്യത്തിൽ. ബിഷപ്പുമാർ വരുമ്പോൾ ഇന്ദിരാഗാന്ധി ബിഷപ്പുമാർ ചർച്ച നടത്തണ യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ഇഷ്ടമല്ലായിരുന്നു. ആ പ്രസ്ഥാനത്തിൽ കൂടെ കടന്നു വന്ന എ കെ ആന്റണിയാണ്, അതിലൂടെയാണ് അദ്ദേഹം കെ പി സി പ്രസിഡൻ്റായത്. ആന്റണി പോയില്ല, ഇന്ദിരാഗാന്ധിയാണത്.
മാത്രമല്ല ചോദ്യങ്ങൾ ഉണ്ടായാലേ ഇതിനോട് ഉണ്ടാവുള്ളൂ. അതെ അതെ
ആലോചിക്കണം, സർവ്വപ്രതാപിയായ ഇന്ദിരാഗാന്ധിയാണ്. ak antony പോയില്ല അവിടെ, നമ്മൾ ഓർക്കണം. അതുപോലെ ഈ അടിയന്തരാവസ്ഥക്കെതിരെ പിൻവലിക്കണമെന്ന് പറഞ്ഞത് ഒരു മാത്രമല്ല, ഈ സഞ്ജയ് ഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് india മുഴുവൻ കൊണ്ട് നടന്ന് അതാത് സംസ്ഥാന സർക്കാരുകൾ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് ആരുമല്ല, അയാൾ എം പി പോലും പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ല, എല്ലായിടത്തും കൊണ്ട് നടക്കണമെന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കേരളത്തിലത് നടന്നില്ല. അത് ak antony ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ സഞ്ജയ് ഗാന്ധി കേരളത്തിൽ സ്വീകരിച്ച് ആനയിക്കാത്തത്. എല്ലാ സംസ്ഥാനങ്ങളും സ്റ്റേറ്റ് ഗസ്റ്റാണ്.
അതെ
ഇയാളിങ്ങനെ വലിയ വാഹനങ്ങളിൽ തുറന്ന വണ്ടി കൊണ്ടുവന്ന് എഴുന്നള്ളിച്ച്, അതിനെക്കുറിച്ചൊരു കഥയുണ്ട്, സത്യമാണെന്ന് ഇപ്പോഴും അറിഞ്ഞുകൂടാ. ഇയാൾ ഉത്തർപ്രദേശിൽ ഈ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് പോയപ്പോൾ ഒരു തുറന്ന ലോറിയിൽ എന്തോ അലങ്കരിച്ച് ഇയാളിങ്ങനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നപ്പം ആ വണ്ടി യോഗ സ്ഥലത്തെത്തി. അപ്പം ഇറങ്ങാൻ നേരത്ത് നോക്കുമ്പോൾ ഇറങ്ങാൻ ഈ താഴോട്ടിറങ്ങുന്നത് ഹൈറ്റുണ്ട്, അവിടെ കസേര മേശയൊന്നുമില്ല. അന്ന് യു പി മുഖ്യമന്ത്രിയായിരുന്ന എൻ ഡി തിവാരി കുനിഞ്ഞ് മുതുക് കാണിച്ചിട്ട് ചവിട്ടി ഇറങ്ങാൻ പറഞ്ഞു വന്നു. ഇയാൾ ഇറങ്ങി എന്നാണ് പറയപ്പെടുന്നത്. ഇത് സത്യമാണെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ പണ്ടൊക്കെ വായിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ചെയ്ത് കാണുമായിരിക്കാം. അപ്പോൾ അത് ആ ഒരു ആർജവും ഒരു ഒരു സത്യസന്ധതയും ഒക്കെ കേരളത്തിലെ നേതാക്കന്മാരെങ്കിലും കാണിക്കണം. കേരളത്തിലെ നേതാക്കളെ പറയണം ഹൈക്കമാൻഡിൻ്റെ അടുത്ത് അവരൊക്കെ എന്താണ് തീരുമാനം എന്നുള്ളത്. ഒരു തീരുമാനം എടുക്കുക ഇക്കാര്യത്തിൽ.
അതെ അതെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് അതൊക്കെ.
അല്ലാതെ അതാണ് ഈ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. എങ്കിൽ പോലും അത് അക്കാര്യത്തിൽ ഒരു കുറച്ചും കൂടെ ഒരു സുചിന്തിതമായ ഒരു തീരുമാനം കോൺഗ്രസിൻ്റെ ഭാഗത്ത്. കാരണം congress ഇന്ത്യയിലെ എന്തൊക്കെ പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടികളൊന്നും തന്നെയാണ് congress ഇപ്പോഴും. എത്ര പതിറ്റാണ്ടിൽ india ഭരിച്ച പാർട്ടിയാണ്. അപ്പോൾ അവർക്ക് കുറച്ച് ക്ഷീണം സംഭവിച്ചിട്ടുണ്ടെങ്കിലും വലിയ പാർട്ടി തന്നെയാണ്.
അതെ അതെ
കാരണം അവർക്ക് ഇക്കാര്യത്തിലൊരു നിലപാടെടുക്കാൻ വരും. ഈ നിലപാടില്ലാതെ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നത് ജനങ്ങൾക്കിടയിൽ അവരെക്കുറിച്ചുള്ള വിശ്വാസ്യത ഇല്ലാതാവും.
അതെ. മാത്രമല്ല ഇപ്പൊ ഒരു പോസിറ്റീവായാലും നെഗറ്റീവായിട്ടൊരു തീരുമാനം എടുക്കുന്നതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം ഇപ്പൊ നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിൽ പറയുമ്പം ഇടത് ചിന്താഗതിക്കാർ പറയുന്നെങ്കിൽ പോലും അവരുടെ തന്നെ വലിയ, ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ച വലിയ തരത്തിൽ ഭക്തന്മാരുണ്ട്.
ഉണ്ട്.
ചിലർ പരസ്യമായിട്ട് പോകുന്നുണ്ട്, ചിലര് ഈ ഇപ്പോ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് ആയിരിക്കും, ചിലപ്പോൾ അത് തന്നെ ക്ഷേത്രത്തിന്റെ ഭാരവാഹിയുമാണ്.
ഏ ഇപ്പം അത് ഇപ്പം അമ്പലം പിടിക്കാൻ മത്സരമാണ്, അമ്പലം പള്ളിയൊക്കെ പിടിക്കാൻ മത്സരമാണ്.
അത് അതാണ് ട്രെൻഡ് ഇവിടുത്തെ അമ്പലം. അതെ അമ്പലം. ആ അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു നിലപാടിൽ നിന്ന് മാറിയിട്ടുണ്ട്. കാരണം ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കുന്നവർ പറയുന്നില്ല, അതുപോലെ ആരാധനാലയങ്ങളിൽ പോകാൻ പാടില്ല എന്ന് തീർത്തും പറയുന്നില്ല.
ഇപ്പം ശ്രീകൃഷ്ണ ജയന്തി ഒക്കെ നടത്തുന്നുണ്ട്, ഘോഷയാത്രയൊക്കെ നടത്തുന്നുണ്ട് അവർ.
അതെ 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 അതൊരു സത്യമാണ്. അപ്പോ അങ്ങനെ പല പല കാര്യങ്ങളും ഇപ്പൊ അവര് കൊണ്ടുവരുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ട് അവരുടെ അണികളോ അല്ലെങ്കിൽ അവരെ അവരെ വിശ്വസിക്കുന്ന അടിയുറച്ച് വിശ്വസിക്കുന്നവരോ ചിലപ്പം മനസ്സിലൂടെ വിശ്വാസം ഉണ്ടെങ്കിൽ പോലും അത് അവരെ ആശയപരമായിട്ട് ഒരു കാര്യത്തിൽ മാറി പോകുന്നില്ല. ആ ഒരു രീതി തന്നെ കൊണ്ടുപോകാമായിരുന്നു അവർക്ക് വേണമെങ്കിൽ.
അതെ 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 അതെ. അല്ല, ഈ കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം അല്ലെ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന അവർ എത്ര ദുർബലമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതെ
അവർക്ക് ഒരു ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ഇമ്മീഡിയറ്റ് ഡിസിഷൻ എടുക്കുക, പെട്ടെന്ന് തീരുമാനം എടുക്കുക. ഇത് ഇത് ഒരു നേതാവ് ഒന്ന് പറയും, വേറെ നേതാവ് വേറെന്ന് പറയും. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ കെ സുധാകരൻ പറയണത് അത് മുരളീധരൻ അഭിപ്രായം പറഞ്ഞില്ല, ആരും പോകാൻ പാടില്ല.
അതെ അതെ സുധീരനും പറയട്ടെ, വി എം സുധീരനും പറയട്ടെ.
മുരളീധരൻ വട അതെ മുരളീധരൻ വടകര എം പി അല്ല തിരുവനന്തപുരം എം പി ആയിരുന്നെങ്കിൽ ഇത് പറയുമായിരുന്നു എന്ന് സ്വാഭാവികമായിട്ട് എനിക്കൊരു സംശയം വരും.
അതെ അതെ അതെ
വടകര എം പി ആണ്ട് അദ്ദേഹം പറയാൻ നിർബന്ധിതനാണ്. അതേസമയം തിരുവനന്തപുരത്ത് എം പി ആയിരുന്നെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു?
ഇത്
പറയില്ല. അത് എനിക്ക് അഭിപ്രായമില്ലെന്ന് പറയുള്ളൂ. രാജ്ഭവൻ ഉണ്ണിത്താൻ തന്നെയുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് വെച്ച് അദ്ദേഹം പറയുമോ ഇത് പോകണമെന്ന്? പോണ്ടെന്നേ പറയുള്ളൂ. പക്ഷേ സുധാ കെ സുധാകരൻ പക്ഷേ വളരെ ബുദ്ധിപൂർവ്വം പറഞ്ഞു അദ്ദേഹം അത് പാർട്ടി ഹൈക്കമാൻഡ് വിളിക്കട്ടെ, ഞാൻ അവരുടെ അടുത്ത് അഭിപ്രായം പറഞ്ഞോളാന്ന് പറഞ്ഞു. അല്ല, അത് ഹൈക്കമാൻഡിനോടല്ല, ഇവരൊക്കെ നമ്മളെ അടുത്ത് തന്നെയാണ് അഭിപ്രായം പറയേണ്ടത്.
അല്ല, ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ പറയാം, ഇപ്പൊ ഈ തല്ലുകൊണ്ടവരും അതുപോലെ തന്നെ ഒരുപാട് പേര് ഇപ്പൊ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ആൾക്കാരെ വിശ്വസിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കറിയാം ഒരു ആകാംക്ഷയുണ്ട്, എന്ത് നിലപാട് അവർക്കെടുക്കണം.
ആ
കാരണം ഇവരെ പാർട്ടിയായിട്ട് വിശ്വസിച്ചാണ് അവർ നിൽക്കുന്ന കീഴിൽ. അപ്പം നമ്മൾ എന്താണ് തീരുമാനമെടുക്കുന്നത്, അനുകൂലമായിട്ട് വേണോ പ്രതികൂലമായിട്ടോ അറിയാൻ അവർക്കും ആഗ്രഹമുണ്ട്. അപ്പം തന്നെ ഇമ്മീഡിയറ്റ് ചേട്ടൻ പറയുന്നത് ഇമ്മീഡിയറ്റ് ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യം, കാരണം ആൾക്കാർ ഇത് കാണുകയാണ്, ഇതാണ് നിലപാടെന്ന് കാണുമ്പോൾ നമുക്ക് എന്ത് വിശ്വസിച്ച് പിന്നെ ഇനി വോട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ വിശ്വസിക്കുന്നെങ്കിൽ പോലും.
ആ ഈ ഒരു പ്രധാന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിൽ പോലും ഒരു നിലപാടില്ല എന്ന് പറഞ്ഞാൽ നിലപാടെടുക്കാൻ ഇത്രയും കരുത്തരായ നേതാക്കളുള്ളൊരു പാർട്ടിയാണ് ഇപ്പോഴും.
അതെ
എന്നിട്ട് വളരെ ജൂനിയേഴ്സ് ആണെങ്കിൽ ഓക്കെ, അവർക്ക് തീരുമാനമൊക്കെ ഒരുപാട് സമയം എടുക്കുമെന്ന് പറയും. ഇതിപ്പോൾ അവിടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും സോണിയാഗാന്ധിയൊക്കെ രാഷ്ട്രീയ താരതമ്യേന ജൂനിയേഴ്സ് ആണെങ്കിലും അവിടെ വേറെ സീനിയർ ഒരുപാട് പേരുണ്ട്. ഈ പറഞ്ഞ നമുക്ക് ak antony തന്നെ ഉണ്ട്, ഖാർഗെയുണ്ട്, എത്രയോ പേരുണ്ട്.
അതെ
കുറേ പേര് പാർട്ടി വിട്ടുവെങ്കിൽ പോലും ഇപ്പോഴും അവിടെ അവശേഷിക്കുന്ന ഒരുപാട് മുതിർന്ന നേതാക്കളുണ്ട്. അവർ വളരെ തഴക്കോ പഴക്കമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഇത്തരം സന്ദർഭങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാവുന്ന ആളവിടെ ഉണ്ട്. പക്ഷേ ഇവർ ഓർക്കേണ്ടതൊരു കാര്യം കൂടെ ഉള്ളത്, ഇവരെ ഭരണകാലത്താണ് അവിടെ തർക്കമന്ദിരം തകർക്കപ്പെട്ടതെന്നുള്ളതാണ്.
അതെ ഇവിടെ ഇനി നമ്മൾ നോക്കാൻ പോകുന്ന പറയുമ്പോൾ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള വലിയൊരു സെമിഫൈനൽ ആയിരിക്കും ഈ ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള ദിവസം നടക്കാൻ പോകുന്നത്. കാരണം അന്ന് വരുന്ന അതിഥികൾ ചിലപ്പോൾ അന്ന് വരുന്ന ആൾക്കാരനുസരിച്ചിരിക്കും ഭാവിയിലെ ഇന്ത്യൻ ഇന്ത്യൻ രാഷ്ട്രീയം പിന്നെ ചർച്ച ചെയ്യാൻ പോകുന്ന ആ അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. പിന്നെ
അപ്പോൾ കേരളത്തിൽ നിന്ന് മോഹൻ നടൻ മോഹൻലാൽ അമർ മാതാ അമൃതാനന്ദമയി വിളിച്ചിട്ടുണ്ട്.
ക്ഷണം ഉണ്ടായിരുന്നു, രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത് അവർ പോ എത്ര പേർ ആരൊക്കെ പോകണം?
മുഖ്യമന്ത്രിയെ ക്ഷണിച്ചിട്ടില്ലായിരുന്നോ?
അല്ല, അതിൻ്റെ പാർട്ടി അദ്ദേഹം പ്രഖ്യാപിച്ചല്ലോ.
എന്നാലും അതുപോലെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വിളിക്കേണ്ടതാണല്ലോ. വലിയ
അതെ, അല്ല എനിക്ക് തോന്നുന്നത് അവർ സംസ്ഥാന മുഖ്യമന്ത്രിമാരെ അവരെ ക്ഷണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
ക്ഷണിച്ചിട്ടില്ല,
ഇല്ല, ഇത്തരം അല്ലാത്ത ഓരോ സംസ്ഥാനത്തെ മറ്റ് മേഖലകളിലുള്ള വിവിധ അമിതാഭ് ബച്ചനൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വളരെ പ്രഗത്ഭരായ വ്യക്തികൾ.
വിളിച്ചിട്ടുണ്ട്.
കാരണം ഇത് നമ്മൾ ഈ ഇവരൊക്കെ പറയുന്നത് ഓ ഇതൊരു അമ്പലത്തിൻ്റെ ഇതെന്തൊരു പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്, ആ ഉദ്ഘാടനമാണോ, ഇത് സ്ഥാപനമാണോ, അമ്പലമല്ലേ, തന്ത്രിയല്ലേ പങ്കെടുക്കേണ്ടതെന്ന് എന്തൊക്കെ ആരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് ഇത് അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. അവർ വെച്ച വാക്ക് പാലിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് അവരുടെ പാർട്ടി തന്നെ ഉള്ള ഒരാൾ india ഭരിക്കുമ്പോൾ പിന്നെ അവർ തന്ത്രിക്ക് അവിടെ പൂജയൊക്കെ ചെയ്യുമായിരിക്കാം, അത് സ്വാഭാവികം. പക്ഷേ ആ പ്രധാനമന്ത്രി വരണമെന്നുള്ളത് അവരുടെ ആഗ്രഹമാണ്. അത് അവരുടെ ഒരു വിജയ നിമിഷമാണത്.
മാത്രമല്ല ഇതിനെ തീരെ നമ്മളൊരു രാഷ്ട്രീയവൽക്കരിക്കുമ്പോൾ അതിന് ബി ജെ പിയുടെ മാത്രമേ അതിന് പറയാനുള്ളൂ. കാരണം ഇത് എല്ലാവർക്കും കൂടെ വേണ്ടിയുള്ളത്. കാരണം നമുക്കിപ്പോൾ ശബരിമല എങ്ങനെയാണോ, നമുക്കിപ്പം പലർക്കും വിശ്വാസം ഉണ്ടാവാം, അവിശ്വാസം ഉണ്ടാവാം. പക്ഷേ കേരളത്തിന് ശബരിമല എന്നത് എല്ലാവർക്കും ഒരു പുണ്യസ്ഥലമാണ്. അതുപോലെ തന്നെയാണ് അവിടെയുള്ള ആൾക്കാർക്കും അത്രയും ആ രാമ ശ്രീരാമ അതെ അതെ അതെ.
രാമൻ, ശ്രീരാമൻ ശ്രീരാമൻ നമ്മൾ വടക്കേനെ സംബന്ധിച്ച് വലിയ സംഭവമാണത്,
അപ്പൊ സ്വാഭാവികമായിട്ടും അതിനോട് യോജിച്ച് വേണം നമ്മൾ ചിന്തിക്കേണ്ടത്, അതുപോലെ തീരുമാനിക്കേണ്ട ഓരോ കാര്യങ്ങളും. അപ്പൊ അതിനോടൊരു വിയോജിപ്പ് അല്ലെങ്കിൽ മുഖം തിരിച്ചൊരു നിലപാട് കാണിക്കുന്നത് അത് ആരായാലും ശരി തന്നെ അവർക്കത് തിരിച്ചടിയാവേ ഉള്ളൂ.
തിരിച്ചടിയാവേ ഉള്ളൂ. പക്ഷേ അത് അല്ല, എന്ത് കാര്യത്തിനെ നമുക്ക് നമ്മളെ വ്യക്തികളെ സംബന്ധിച്ചാണെങ്കിൽ നമുക്കൊരു നിലപാടുണ്ടല്ലോ കാര്യത്തിന്, ഒരു കാര്യത്തിന് എന്ത് കാര്യത്തിന്.
അതെ അതെ. ഇപ്പൊ ഈ പങ്കെടുക്കുന്ന എല്ലാവരും ഇപ്പം നമ്മൾ എത്രയോ അമ്പലങ്ങളുടെ പരിപാടിക്ക് രാഷ്ട്രീയക്കാർ പങ്കെടുക്കുന്നത് എല്ലാവരും ഇവരെ ഈ വിശ്വാസം വെച്ചിട്ടാണ് പങ്കെടുക്കുന്നത്.
അതെ അതെ.
ഇവിടെ ഏതോ എത്രയോ അമ്പലങ്ങളിൽ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ഇതുപോലെ തന്നെ എം എൽ എമാരും ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്.
ആ
അതുമായിട്ട് അതുമായിട്ട് അങ്ങനെ കാണും ഇതിനെ. അല്ലാണ്ട് ഇതിനെ വലിയൊരു രാഷ്ട്രീയ ചർച്ചയാക്കിയിട്ട് എന്തിനാണ് ഇതിനെ വേറെ രീതിയിൽ ഒരു ഇതാക്കുന്നത്, വർഗീയമാക്കുന്നത് എന്തിനാണ്? അതാണ് നോക്കേണ്ടത്.
ഈ എന്താണ് ഈ ലീഗും സമസ്തയൊക്കെ പറയുന്നത് കേട്ട് ഇവർ പേടിച്ച് പറിച്ച് നിൽക്കുകയാണെന്നുള്ളതാണ് സത്യം.
അതെ
എനിക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും നമ്മളിങ്ങനെ ജാതി രാഷ്ട്രീയം പറയുന്നത് അല്ലെങ്കിൽ പോലും ഒരു പക്ഷേ ഇതൊക്കെ തന്നെ ഇന്നിപ്പം നമ്മൾ നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ക്രൈസ്തവ സമൂഹം കോൺഗ്രസ്സിൽ നിന്ന് അകന്നു പോയി എന്നുള്ളത് സത്യമാണ്.
അതെ
നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. അവരൊക്കെ വളരെ ഭൂരിപക്ഷമുള്ള കോട്ടയത്തും കോട്ടയം ജില്ലയിലും ഇടുക്കി ജില്ലയിലൊന്നും ഇപ്പോൾ കോൺഗ്രസിന് അസ്തിത്വമില്ലാത്ത അവസ്ഥയില്ലേ, തോറ്റ് തുന്നം പാടിയില്ല എല്ലായിടത്തും.
അതെ
അപ്പോൾ ഇതൊക്കെ അവർ ശ്രദ്ധിക്കണം. ഈ അവരുടെ സ്വന്തം കയ്യിൽ പോണെങ്കിൽ നേതാക്കന്മാരുടെ നയവൈകല്യം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
അതെ
ഇതെന്തുകൊണ്ട് അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ഇത് അവരുടെ അവരുടെ വാക്ക് പാലിച്ച പരിപാടി തന്നെയാണ്. ഇത് അവർ ഗംഭീരമായിട്ട് നടത്തിയേ പറ്റൂ. അതായത് അവരുടെ നമ്മളായാലും നമ്മളൊരു ഒരു കാര്യത്തിനൊരു ശപഥം എടുത്തൊരു കാര്യം ചെയ്യാൻ ഇറങ്ങി അത് വിജയിച്ചാൽ നമ്മൾ ആഘോഷിക്കും.
അതെ അതെ.
പക്ഷേ ഇവർ ചെയ്യേണ്ടത് ഇവരും കൂടെ പിന്നെ പങ്കാളികളാവുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ പങ്കുവയ്ക്കുക പറയുക,
ഇതിനകത്ത് അച്ചടക്കം എന്ന് പറഞ്ഞ ഇതിന് നേരത്തെ സൂചിപ്പിച്ച അച്ചടക്കം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വല്ലാത്തൊരു കാര്യമാണ്. അതായത് ഈ ഒരു പാർട്ടിയെ നയിക്കുന്ന ഒരാളുടെ അല്ലെങ്കിൽ ആ ഒരു പാർട്ടി പ്രസ്ഥാനത്തിന്റെ ഒരു തത്വമായിട്ട് എല്ലാവരും യോജിച്ചു പോകണം, അല്ലെങ്കിൽ അടി തിരിച്ചടിയാവുന്ന ഒരു ഉദാഹരണമാണ് congress. കാരണം ഇപ്പം എൽ ഡി എഫിനെ സംബന്ധിച്ച് നമുക്കറിയാം, അതിനെ മേലുദ്യ മേൽക്ക മേലുള്ളവർ പറയുന്നതാണ് അണികളും കേൾക്കുന്നത്.
ആ അത്രയേ ഉള്ളൂ.
അതേപോലത്തെയാണ് ബി ജെ പി ആയാലും ഇപ്പം modi Amit Shah അടക്കമുള്ളവർ പറയുന്ന കേട്ട് അവരെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്നെങ്കിൽ അങ്ങനെ തന്നെ വേണം. ഇപ്പൊ congress ഇന്റെ നിലപാട് ഇപ്പം ഒരായിരം നേതാക്കളുണ്ട്, ഇതിൽ അതിന്റെ കീഴിൽ കുറെ അണികൾ, അതിനകത്ത് പല വിഭാഗമുണ്ട്.
അത്രേ ഉള്ളൂ.
ഇത് തമ്മിലൊരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ഇതിനൊരു കൃത്യമായ നിലപാട് വരെ എനിക്ക് തോന്നുന്നില്ല എനിക്ക് ഇവരൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പോകുന്നു.
അല്ല, നിലപാട് ഇവർ നിലപാട് പറയുന്നില്ല എന്ന് മാത്രമല്ല, ഇന്നിപ്പം കെ മുരളീധരൻ്റെ പ്രസ്ഥാനത്തിനകത്ത് പ്രധാനമന്ത്രി modi വ്യക്തികളെ അധിക്ഷേപിക്കുന്നുണ്ട്.
അതെ,
അതൊക്കെ മോശമാണ്. നിലപാട് പറയാം, രാഷ്ട്രീയ നിലപാട് പറയാം. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ മോശമായ ഭാഷയിൽ പരാമർശം നടത്തണം, അതൊന്നും ഒരിക്കലും ശരിയല്ല.
ഇത് കുടുംബത്തെ ഇതിനകത്ത് വലിച്ചഴക്കേണ്ട കാര്യമില്ല. കുടുംബമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ബാധിക്കുന്നെങ്കിൽ നമുക്ക് പറയാം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കാര്യം.
അതെ
ഈ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു നോക്കിയാൽ അദ്ദേഹത്തിന് കുടുംബം ഇല്ലല്ലോ. എന്തായാലും അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ഒരു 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 ഇത്രയും പ്രധാനമന്ത്രിയായിട്ട് എനിക്കൊന്നും ഒരിക്കലും അദ്ദേഹം അവധി എടുത്തിട്ടില്ലായിരിക്കാം എന്ന് എന്നും ജോലിയിൽ മുഴുകിയിരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ. അല്ല, അദ്ദേഹത്തിന്റെ ശമ്പളം കൊണ്ടല്ലേ എന്തെങ്കിലും കൊണ്ട് അദ്ദേഹത്തിന് പേഴ്സണലി ശമ്പളം കിട്ടുന്നത് കൊണ്ട് വേറെ ഇപ്പം സ്വന്തം അമ്മ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. അത് അത് അമ്മ അമ്മ അന്തരിച്ചു.
അമ്മ മരിച്ചു, അമ്മ അമ്മ ഇടയ്ക്ക് അന്തരിച്ചു.
അപ്പൊ അതിനുവേണ്ടി അല്ലാണ്ട് അദ്ദേഹം എന്താണ് കോടികളൊന്നും നേടിയില്ല. ഇപ്പൊ നമ്മളെ ബാക്കിയുള്ള മന്ത്രിമാരെ വെച്ചാൽ നമുക്ക് കേരളത്തിലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഒന്നുമില്ല,
അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒന്നും പറയാനില്ല. അദ്ദേഹത്തിന് വേറെ ആഘോഷങ്ങളോ വലിയ ആർഭാടമോ ഒന്നും ഇല്ലാത്തൊരു ജീവിതം കൂടെയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനകത്തൊരു ചർച്ചയ്ക്ക് ഒരു വഴി വരാൻ ചാൻസ് ഇല്ല.
ഇല്ല, അല്ല, അത് കേരളത്തിലെ നേതാക്കന്മാരെ സംബന്ധിച്ച് ഈ അവർക്കാണ് ഇത്രയും ഉരുണ്ടുകളി കൂടുതലുള്ളത്.
അതെ
കാരണം അത് അവരെ ഭയക്കുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ് അതിൻ്റെ കാര്യം.
അതെ
ന്യൂനപക്ഷ രാഷ്ട്രീയം അത് തങ്ങളെ ബാധിക്കും, അത് പ്രശ്നമാകുമോ എന്ന് അമിതമായി ഉത്കണ്ഠപ്പെടുമ്പോൾ ഇത് ഇതിന് അവസാനം തീരുമാനം വരുമായിരിക്കും ചിലപ്പം കുറേ കഴിയുമ്പോൾ എന്തെങ്കിലും ആ തീരുമാനം വരുമ്പോഴേക്കും നേരം വെളുത്തും പോകും.
അതെ.
അതാണ് സംഭവിക്കുന്ന സാധ്യതകൾ.
അത് കൂടുതൽ ഇപ്പോഴുള്ള കൂടുതൽ പരിഹാസങ്ങൾക്ക് നയിക്കുകയുള്ളൂ.
പോയാലും ഇല്ലെങ്കിലും കുറേ കഴിയുമ്പം അത് അതൊരു മോശം അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തി.
അതെ
അവർ അന്നെടുക്കുന്ന പോകുന്ന നിലപാട് അല്ലേ, ഇവർക്കൊന്നും വർക്കാൻ പറ്റി കൂടി തീരുമാനിച്ച പോരെ.
അതെ.
നേതാക്കൾ പറയുന്നു ഒന്ന് ഞങ്ങൾ പോകുന്നു അല്ലെങ്കിൽ പോകുന്നില്ല. ഇതൊരുമാതിരി നമ്മൾ നമ്മൾ നമ്മളെന്തോ നാടൻ ഭാഷ ദേഹത്ത് ആവണക്കണ്ണെ പരട്ടി കൊണ്ട് നിൽക്കുന്നു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ കൃത്യമായ ഒരു നിലപാടില്ല ഒരു കാര്യത്തിന്.
പോണോ വേണ്ട നിലപാടില്ല.
അല്ല, ഇതൊക്കെ വളരെ ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്. അപ്പം നമ്മൾ ഒരു ജനാധിപത്യ രാജ്യമാണ് india. ഇവിടെ നമുക്ക് ജാതി മതമൊക്കെ തന്നെ ഇവിടെ അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളതിനൊന്നും നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടെ നിലപാടെടുക്കുക.
എല്ലായിടത്തും ഇതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട അവരുടേതായ ഒരു വിശ്വാസമുണ്ട്.
ആ
എല്ലാ ലോകത്തെ എവിടെ നോക്കിയാലും അതുണ്ട്.
ഉണ്ട്,
അപ്പൊ അതും കൂടെ അനുസരിച്ച് വേണം ജീവിക്കേണ്ടത്. നമ്മളിപ്പോ ഇതിനകത്ത് ഇപ്പം ഇത് മാത്രമായിട്ട് പറയുന്നതല്ല, ഈ ഒരു ഇതൊരു വർഗീയമായിട്ട് കാണേണ്ട കാര്യമില്ല, നേരത്തെ സൂചിപ്പിച്ചോണ്ട് അത്.
ഇല്ല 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 ഇല്ല,
അപ്പൊ ആ രീതിയിൽ വിശ്വാസങ്ങൾക്ക് പ്രാധാന്യം ഇപ്പം നമ്മള് തത്വം അനുസരിക്കുമ്പോൾ തന്നെ വിശ്വാസത്തെയും കൂടെ കൂടെ കൂട്ടിയാൽ മാത്രമേ നടക്കുള്ളൂ.
തീർച്ചയായും അത് ഓരോരുത്തരും വിശ്വാസം വളരെ വലുതാണ്. ഇന്നിപ്പം നമ്മൾ പറഞ്ഞ പോലെ ശരത് നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇന്നിപ്പം പിന്നെ സി പി എമ്മുകാരും അമ്പലവും പള്ളിയിലും എല്ലാം ഭരണസമിതിയിൽ കയറി പറ്റാനോ അല്ലെങ്കിൽ അതൊക്കെ പിടിക്കാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. അവർ പലയിടത്തും ഭരണം നടത്തുന്നുണ്ട്. ഇപ്പം ഗുരുവായൂർ ദേവസ്വം ബോർഡ്, അതല്ലെങ്കിൽ മലബാർ ദേവസ്വം, തിരുവിതാംകൂർ ദേവസ്വം, എല്ലാ ദേവസ്വം ബോർഡിൻ്റെ അധ്യക്ഷനായ ദേവസ്വം മന്ത്രി കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ അതിനെ നിഷേ ഈ ആ ഒരു യാഥാർത്ഥ്യത്തെ നിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇക്കാര്യത്തിൽ congress ഒരു നിലപാടെടുക്കണം. അതല്ലെങ്കിൽ അത് ഈ പിന്നെ വളരെ വൈകെടുക്കുന്ന നിലപാട് ഇവരെ ഗുരുതരമായി തന്നെ ബാധിക്കും. ഇപ്പോൾ തന്നെ നമുക്കറിയാം അഞ്ച് സംസ്ഥാനങ്ങളിലേറ്റ തിരിച്ചടിയുടെ ക്ഷീണം ഇനിയും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
അതിനിടയ്ക്ക് ഇന്നിപ്പം പ്രിയങ്ക ഗാന്ധി അവരുടെ എന്താണ് ഈ മണി ലോണ്ടറി കേസിൽ അവരെ പേരും അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് congress ഇന് കൂടുതൽ കൂടുതൽ കുരുക്കൾ മുറുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള ചിന്തയിൽ ഇരിക്കുമ്പോൾ ഇനി ayodhya കൂടെ എങ്ങനെ പരിഹരിക്കുമെന്നുള്ള പ്രശ്നമായിരിക്കാം അവർക്കുള്ളത്.
അതെ അതെ
പക്ഷേ അല്ല, അവരക്കാര്യത്തിലൊരു ഒരു ഉറച്ച തീരുമാനത്തിലെത്തി. അത് നാട്ടിലെ ജനങ്ങളെ അറിയിക്കണം. കാരണം ഇത് ഇവിടെ നമ്മുടെ നാട്ടിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയാണ് congress.
അതെ
അപ്പോൾ ഏതായാലും congress ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത് വല്ലാത്തൊരവസ്ഥയിലാണ്. കാരണം അവർക്കത് വേണോ വേണ്ടയോ എന്ന് പറയാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. നേതാക്കളാകട്ടെ എല്ലാവരും ഈ എന്താണ് ഈ പരസ്പര ബന്ധമില്ലാതെ ഓരോരുത്തരും ഓരോ അവർ അവരവരുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
പറയുന്നു.
ഇത് ഒരുപക്ഷെ സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും ഒന്നും അവിടെ പോയില്ലായിരിക്കാം, ചിലപ്പോൾ അവരവരെ പ്രതിനിധികളായിരിക്കുമായിരിക്കാം. പക്ഷേ അങ്ങനെ ആണെങ്കിൽ പോലും ആൾക്കാരും പറയുക, വ്യക്തമാക്കുക എന്താണെന്നുള്ളത്.
ഉം അതെ
കാര്യം ഇനിയും സമയം അധികം ഇല്ല. നിലപാട് വ്യക്തമാക്കേണ്ട ആളൊക്കെ വ്യക്തമാക്കി കഴിഞ്ഞു. india മുന്നണിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് നമുക്കിതോടെ മനസ്സിലായി. india മുന്നണി എന്ന് പറയുന്ന മുന്നണി ഒരു സങ്കല്പ മുന്നണിയായി മാറുന്നു എന്ന് മനസ്സിലായി.
മാറി.
കാരണം ഒരു കാര്യത്തിലും അവർക്കൊരു കളക്റ്റീവ് തീരുമാനമെടുക്കാൻ അവർ അവർക്കും കഴിയുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നോക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണെന്നുള്ളത്.
അതെ,
കാര്യം congress നേതാക്കന്മാർ ഇനി നാളെയൊക്കെ ഇത്തരം പ്രസ്താവനകളായി തന്നെ നടക്കുമോ അതോ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമോ എന്നുള്ളത് അറിയാം തീർച്ചയായും.
എന്തായാലും പെട്ടെന്ന് വന്നില്ലെങ്കിൽ അതൊരു നാശം.
അല്ലെങ്കിൽ പതിവ് പോലെ അവസാനം ഏറ്റവും അവസാന നിമിഷം തീരുമാനം വരികയും അത് ബൂമറാങ്ങായി തിരിച്ചു വന്ന് കൊള്ളുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും.
തിരിച്ചു വന്നുകൊള്ളുകയും ചെയ്യും. അതെ, നമസ്കാരം.
നമസ്കാരം.